വെറും 30 ദിവസത്തിനുള്ളിൽ മോശം കൊളസ്ട്രോൾ കുറയ്ക്കുവാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന പ്രകൃതിദത്ത വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫോളോ ചെയ്യുവാനും മറക്കണ്ട. വിദഗ്ധ ഡോക്ടർമാരുടെയും മെഡിക്കൽ എക്സ്പേർട്ടുകളുടെയും സഹായത്തോടെയാണ് ഞങ്ങൾ ഓരോ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ശരിയായ മെഡിക്കൽ അറിവ് സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഉയർന്ന കൊളസ്ട്രോൾ ഒരു നിശബ്ദ കൊലയാളിയാണ്. ധമനികൾ തകരാറിലാവുന്നതുവരെ പലപ്പോഴും നിങ്ങൾ അറിയില്ല. ഡോക്ടർമാരുടെ അഭിപ്രായത്തിൽ പല ഇന്ത്യക്കാർക്കും മാസങ്ങളായി തങ്ങളുടെ LDL, അതായത് മോശം കൊളസ്ട്രോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാകുന്നില്ല. ഇത് നേരത്തെ തിരിച്ചറിയുന്നത് ഉയർന്ന കൊളസ്ട്രോൾ മൂലമുണ്ടാകുന്ന ഹൃദയാഘാതവും പക്ഷാഘാതവും തടയാൻ സഹായിക്കും. എന്തൊക്കെയാണ് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുവാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം, വറുത്തതും സംസ്കരിച്ചതുമായ ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുക. വറുത്തതും സംസ്കരിച്ചതുമായ ഭക്ഷണങ്ങളെ LDL വർദ്ധിപ്പിക്കുകയും HDL, അതായത് നല്ല കൊളസ്ട്രോൾ കുറയ്ക്കുകയും ചെയ്യുന്ന ട്രാൻസ് ഫാറ്റുകളും പൂരിത കൊഴുപ്പുകളും അടങ്ങിയിട്ടുണ്ട്. മയോ ക്ലിനിക് മാർഗനിർദ്ദേശങ്ങളിൽ ട്രാൻസ് ഫാറ്റുകൾ ഒഴിവാക്കുന്നതിന് ഊന്നൽ നൽകുന്നു. കാരണം ചെറിയ അളവിൽ പോലും ഹൃദയ സംബന്ധമായ അപകട സാധ്യത ഇത് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഇവ മുഴുവൻ ഭക്ഷണങ്ങളുമായി മാറ്റി സ്ഥാപിക്കുന്നത് ആഴ്ചകൾക്കുള്ളിൽ മോശം കൊളസ്ട്രോൾ കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. മറ്റൊന്ന്, എല്ലാ ദിവസവും രാവിലെ ഓട്സ് കഴിക്കുക എന്നതാണ്. ദഹനനാളത്തിലെ കൊളസ്ട്രോളിനെ ബന്ധിപ്പിക്കുകയും LDL clear ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്ന ലയിക്കുന്ന നാരായ ബീറ്റാ ഗ്ലൂക്കൻ ഓട്സിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. health ഹാർവാർഡിന്റെ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന 11 ഭക്ഷണങ്ങളുടെ പട്ടികയിൽ ഓട്സ് ഒരു പ്രധാന ശുപാർശയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദിവസവും പ്രഭാത ഭക്ഷണമായി ഓട്സ് കഴിക്കുന്നത് 30 ദിവസത്തിനുള്ളിൽ മൊത്തം കൊളസ്ട്രോളിനെയും മോശം കൊളസ്ട്രോളിനെയും കുറയ്ക്കും. മറ്റൊരു കാര്യം സ്മൂത്തികളിൽ ഫ്ലെക്സ് സീഡുകൾ ചേർക്കുക എന്നതാണ്. ഫ്ലെക്സ് സീഡുകൾ ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെയും ലിഗ്നാനുകളുടെയും സസ്യസ്രോതസ്സുകളാണ്. ഇത് വീക്കം, കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കുന്നു. ഹെൽത്ത് ലൈൻ അവലോകനം ചെയ്ത പഠനങ്ങൾ കാണിക്കുന്നത് ഫ്ലെക്സ് സീഡ് കഴിക്കുന്നത് LDL അളവ് മിതമായ അളവിൽ കുറയ്ക്കുന്നു എന്നാണ്. പാനീയങ്ങളിലോ ഓട്സിലോ ദിവസവും 1 ടേബിൾ സ്പൂൺ ചേർത്ത് കഴിക്കുന്നത് ലിപ്പിഡ് ബാലൻസ് പിന്തുണയ്ക്കുകയും ഹൃദയാഘാത സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റെഡ് മീറ്റിന് പകരം ആഴ്ചയിൽ 4 തവണ മത്സ്യം കഴിക്കുക എന്നതാണ്. മാംസത്തിൽ, അതായത് റെഡ് മീറ്റിൽ കൂടുതൽ പൂരിത കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. ഇത് LDL വർദ്ധിപ്പിക്കുന്നു. മത്സ്യം ഹൃദയാരോഗ്യമായ ഒമേഗ-3 നൽകുന്നു. ഇത് വീക്കം കുറയ്ക്കാനും ലിപ്പിഡ് പ്രൊഫൈൽ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. മയോ ക്ലിനിക്കിന്റെയും ഹാർവാർഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പൂരിത കൊഴുപ്പുകൾക്ക് പകരം മത്സ്യം പോലെയുള്ള അപൂരിത സ്രോതസ്സുകൾ ഉപയോഗിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആഴ്ചയിൽ പലതവണ ഇത് ചെയ്യുന്നത് വലിയ മെച്ചപ്പെടുത്തലുകൾക്ക് കാരണമാകുന്നു. മറ്റൊരു നിർദ്ദേശം ഭക്ഷണത്തിനിടയിൽ ഗ്രീൻ ടീ കുടിക്കുക എന്നതാണ്. ഗ്രീൻ ടീയിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് LDL oxidation കുറയ്ക്കാനും ധമനികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. വളരെ നല്ല ആരോഗ്യവും പോഷകാഹാര ശാസ്ത്രവും ഉൾപ്പെടെയുള്ള ഒന്നിലധികം പഠനങ്ങളിലെ ഗവേഷണങ്ങൾ ഗ്രീൻ ടീ മോശം കൊളസ്ട്രോളിൽ മിതമായ എന്നാൽ അർത്ഥവത്തായ കുറവ് വരുത്തുന്നുവെന്ന് സ്ഥിരീകരിക്കുന്നു. മധുരമില്ലാത്ത ഗ്രീൻ ടീ പതിവായി കുടിക്കുന്നത് മികച്ച കൊളസ്ട്രോൾ നിയന്ത്രണത്തെ സഹായിക്കുന്നു. അതോടൊപ്പം തൊലിയോടുകൂടിയ ആപ്പിൾ കഴിക്കുക, എണ്ണയ്ക്ക് പകരം ഒലീവ് ഓയിൽ ഉപയോഗിക്കുക എന്നത് വലിയ മാറ്റങ്ങൾ ശരീരത്തിൽ കൊണ്ടുവരും. ആപ്പിളിൽ, അതായത് തൊലിയുള്ളതിൽ, ലയിക്കുന്ന നാരുകളും പോളിഫെനോളുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ഹാർവാർഡിന്റെ ഭക്ഷണ ശുപാർശകളിൽ കാണുന്നത് പോലെ കൊളസ്ട്രോൾ ആഗിരണം കുറയ്ക്കാൻ സഹായിക്കുന്നു. എണ്ണയിലും മറ്റും കാണപ്പെടുന്ന ദോഷകരമായ പൂരിത കൊഴുപ്പുകളെ മാറ്റി സ്ഥാപിക്കുന്ന മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകളാൽ ഒലീവ് ഓയിൽ സമ്പുഷ്ടമാണ്. ബെറ്റർ ഹെൽത്തും മറ്റു സ്രോതസ്സുകളും ഈ കൈമാറ്റം LDL കുറയ്ക്കുകയും പാചകത്തിലോ മറ്റോ ഉപയോഗിക്കുമ്പോൾ ഹൃദയധമനികളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് എടുത്തു കാണിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ദിവസവും കുറഞ്ഞത് 45 മിനിറ്റ് വേഗത്തിൽ നടക്കുക എന്നതാണ്. പതിവ് ശാരീരിക പ്രവർത്തനങ്ങൾ കൊഴുപ്പ് കത്തിക്കുന്നു. HDL അതായത് നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നു. LDL അതായത് മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. മയോ ക്ലിനിക്കും ക്ലീവ്ലാൻഡ് ക്ലിനിക്കും നടത്തമല്ലെങ്കിൽ മിതമായതോ കഠിനമോ ആയ വ്യായാമം കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു പ്രധാന ജീവിതശൈലി മാറ്റമായി പട്ടികപ്പെടുത്തുന്നു. ദിവസവും വേഗത്തിൽ നടക്കുന്ന ശീലം വളർത്തിയെടുക്കുന്നത് എല്ലാ ഭക്ഷണക്രമ മാറ്റങ്ങളെയും ശക്തിപ്പെടുത്താൻ സഹായിക്കുകയും ഹൃദയ സംബന്ധമായ ഗുണങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഓർക്കുക, നിങ്ങളുടെ ഭക്ഷണക്രമത്തിലോ വ്യായാമത്തിലോ ആരോഗ്യ ദിനചര്യയിലോ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുക, പ്രത്യേകിച്ച് നിങ്ങളൊരു ഹൃദ്രോഗിയാണെങ്കിൽ. ഓർക്കുക, ഭക്ഷണം മരുന്നുകൾക്ക് പകരമല്ല. എന്നാൽ ഈ ശീലങ്ങൾ നിങ്ങളെ മരുന്നുകളിൽ നിന്നും അകറ്റി നിർത്താം.
Stay healthy. Follow for more.